അമ്മ എന്താ കിടക്കുന്നേ? ഈ നേരം ഒരു കിടപ്പ് പതിവില്ലല്ലോ. അവളെവിടെ പോയി? ശരത്തിനെയും കണ്ടില്ലല്ലോ. കയ്യിലിരുന്ന സാധനങ്ങൾ നിറച്ച കവർ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് ശിവൻകുട്ടി ജലജയോട് ചോദിച്ചു. ആ പിഴച്ചവളും നിന്റെ മോനും കൂടെ ആ നാശം പിടിച്ച പെണ്ണിനെ കാണാൻ പോയതാണ്. ഈ വയ്യാത്ത കൈയും വെച്ച് ഞാൻ സ്വന്തമായി ആണിടാ ഇന്ന് ആഹാരം ഉണ്ടാക്കി കഴിച്ചത്. നിനക്കിതൊന്നും അറിയണ്ടല്ലോ അല്ലേ? ഒരു മോളുള്ളതാണെങ്കിൽ ഞാൻ ചത്തോ ജീവിച്ചോ എന്ന് പോലും തിരക്കുന്നില്ല. ഇപ്പൊ നീയും നിന്റെ മോളുടെ സംബന്ധക്കാരെ പേടിച്ച് എന്നെ ശ്രദ്ധിക്കുന്നില്ല. അതം പറഞ്ഞ് കരഞ്ഞു ജലജ. അമ്മ ആവശ്യമില്ലാതെ ഓരോന്ന് ചെയ്തതല്ലേ? അല്ലെങ്കിൽ മീനുവിനെ തള്ളിയിടേണ്ട ആവശ്യം എന്തായിരുന്നു? അത് മാത്രമോ ശാലുമോളെ കൂട്ടുപിടിച്ച് വേണ്ടാത്ത വർത്തമാനവും. അതേടാ, എല്ലാം എന്റെ തെറ്റാണ്. ഞാൻ ചെയ്തതും പറഞ്ഞതും ഒക്കെ കൊണ്ട് നിനക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ. അതൊക്കെ നീ മറന്നു അല്ലേ? ഇന്നിപ്പോ ഇത്ര നേരമായി ഞാൻ ചായ പോലും കുടിച്ചിട്ടില്ല, അറിയോ നിനക്ക്? കരഞ്ഞു മൂക്കു തുടച്ചുകൊണ്ട് ജലജ പറഞ്ഞു. ഞാനൊന്നും മറന്നിട്ടൊന്നുമില്ല. അമ്മ എഴുന്നേറ്റ് വാ, ഞാൻ ചായ വെച്ച് തരാം. അമ്മ വീണ്ടും ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കല്ലേ. ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ശാലുവിനെ ബാധിക്കും. ശിവൻകുട്ടി വല്ലായ്മയോടെ അവരോട് പറഞ്ഞു. അതെന്താടാ നിനക്ക് ആ മാഷയും കുടുംബത്തെയും പേടിയാണോ? എന്നാൽ എനിക്കാ പേടിയില്ല. ജലജ കടുപ്പിച്ചു നോക്കി പറഞ്ഞു. അച്ചമ്മ പേടിക്കണ്ട, ആരെങ്ങനെ സങ്കടപ്പെട്ടാലും നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം മകന്റെ ജീവിതം ഇത്തരത്തിലാകുമായിരുന്നു. ഇനിയിപ്പൊ ശാലുവിന്റെ ജീവിതത്തിൽ കൂടെ കയറി കളിക്കാഞ്ഞിട്ടാണ്. അവരുടെ സംസാരം കേട്ട് വന്ന ശരത്ത് പറഞ്ഞു. എന്താടാ നീ പറഞ്ഞു വരുന്നത്? നിന്റെ അച്ഛൻ എന്റെ വാക്ക് കേട്ട് ജീവിച്ചതുകൊണ്ട് ഇന്ന് നിന്റെ അനിയത്തെ ഇത്രയും നല്ല രീതിയിൽ വലിയ കുടുംബത്തിൽ പറഞ്ഞുവിടാൻ പറ്റി. അത് മറക്കരുത് നീ. വന്ന് വന്ന് നിനക്ക് എന്നെ പുച്ഛമാണ്, മനസ്സിലാവുന്നുണ്ട് എനിക്ക്. ജലജ ദേവ് വളച്ചു പിടിച്ച കൈ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒരു പുച്ഛവും ഇല്ല അച്ചമ്മേ, നിങ്ങളുടെ തനി പകർപ്പാണ് ശാലു. നിങ്ങളോടൊപ്പം ചേർന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടി കിട്ടിയ നല്ലൊരു ജീവിതം തച്ചുടയ്ക്കാതെ ജീവിച്ച കൊള്ളാം, എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുപോലെ അച്ഛനോട്, അച്ചമ്മയുടെ വാക്കും കേട്ട് പണ്ടത്തെ പോലെ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കിയാൽ അത് വടക്കേലെത്താൻ വലിയ താമസമില്ല. പിന്നെ ഇന്നലത്തെ പ്രശ്നം തന്നെ അവർക്ക് കല്ലുകടിയായിട്ടുണ്ട്. ഇതൊക്കെ ഓർത്താൽ നന്ന്. ശിവൻകുട്ടിയോടും കൂടെ പറഞ്ഞിട്ട് അടുത്തു നിന്ന് തുളസിയെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് അവൻ റൂമിൽ കയറിപ്പോയി. നീ എന്താ അമ്മയ്ക്ക് ആഹാരമൊന്നും ഉണ്ടാക്കി കൊടുത്തില്ലേ? മുഖം തിരിച്ച് ശിവൻകുട്ടി തുളസിയെ നോക്കി. എന്റെ കുഞ്ഞിനെ തള്ളിയിട്ട് തല പൊട്ടിച്ച ഈ സ്ത്രീക്ക് ഞാൻ ഉണ്ടാക്കുന്ന ആഹാരം ദഹിക്കുമോ? കൂർത്ത ശബ്ദത്തിൽ തുളസി ചോദിച്ചു. ശിവൻകുട്ടിക്ക് മറുപടി പറയാൻ ശബ്ദം ഉണ്ടായില്ല. നിന്റെ മോള് ചത്തില്ലല്ലോ, തല പൊട്ടിയതല്ലേ ഉള്ളൂ. അടുത്ത നിമിഷം ജലജ തുളസിയുടെ ആഞ്ഞുള്ള തള്ളലിൽ ബെഡിലേക്ക് മറിഞ്ഞു വീണു. ഡി തുളസി! ശിവൻകുട്ടിയും ജലജയും ഒരുപോലെ അലറി വിളിച്ചു. ശബ്ദം ഉണ്ടാക്കരുത് നിങ്ങൾ. നിങ്ങളുടെ ഈ ആർക്കും വേണ്ടാത്ത തല പൊട്ടിത്തെറിച്ചില്ലല്ലോ, അത് ഞാൻ ചെയ്യാത്തതാണ്. ഇനി നിങ്ങളെ കൊല്ലാൻ പോലും എനിക്ക് മടിയില്ല. എന്നെ കൊണ്ടത് ചെയ്യിക്കരുതാരും. അമ്മയും മകനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചുവന്നു കലങ്ങിയ കണ്ണുകളോടെ തുളസി പറഞ്ഞു. ബെഡിൽ തന്നെ പതിഞ്ഞ് കൈകുത്തി എഴുന്നേക്കാൻ വയ്യാതെ കിടന്ന ജലജയെ ശിവൻകുട്ടി പിടിച്ചെഴുന്നേപ്പിച്ചിരുത്തി. ഞാനിപ്പോ പറഞ്ഞതല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ പഠിക്കില്ല അമ്മയും മകനും. ഇനി എനിക്കൊന്നും പറയാനില്ല. വാതിൽക്ക ഇതൊക്കെ നോക്കി നിന്ന ശരത്ത് പറഞ്ഞു. അവളുടെ കൈ ഒടിച്ചെടുക്കുവാണ് വേണ്ടത്, അതിനിവിടെ ആളില്ലാതായി പോയി. ജലജ പുലമ്പിക്കൊണ്ടിരുന്നു. അയാൾ അവരുടെ പുലമ്പൽ കേട്ട് തലയൊന്ന് കുലുക്കിക്കൊണ്ട് അരവിന്ദ മാഷ് പറഞ്ഞു തോർത്തു.
ശിവൻകുട്ടി, ഇതിലും നല്ല കുടുംബത്തിൽ നിന്ന് നല്ല വിദ്യാഭ്യാസവും സംസ്കാരവും സൗന്ദര്യവുമുള്ള പെൺകുട്ടികളെ കിട്ടാഞ്ഞിട്ടല്ല ഞങ്ങൾ ഇവിടെ വന്ന സംബന്ധം കൂടിയത്. എന്റെ മോന് നിങ്ങളുടെ മകളെ ഇഷ്ടമാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ഇവിടെ മീനും അവളുടെ അമ്മയും അനുഭവിച്ചതൊക്കെ നിങ്ങളുടെ മകൾ വലിയ സംഭവമായാണ് എന്റെ മോനോട് പറഞ്ഞിരുന്നത്. അതെന്തോ ആയിക്കോട്ടെ, ഇനി മേലിൽ ആ കുഞ്ഞിന്റെ ദേഹത്ത് ഒരു നുള്ളു മണ്ണ് നിങ്ങളോ നിങ്ങളുടെ അമ്മയോ മക്കളോ നുള്ളിയിട്ടെന്ന് ഞാൻ അറിഞ്ഞ ബാക്കി അപ്പോൾ പറയാം. ഞാൻ ഒരുപാട് കുട്ടികളെ നേർവഴിക്ക് നയിച്ച ഒരു അധ്യാപകനാണ് ഞാൻ. താനും തന്റെ അമ്മയും അത് മറക്കരുത്. ഇന്നലെ പോകും മുമ്പാണ് മാഷ് പറഞ്ഞത്. നീ എന്താ ശിവ ഈ ചിന്തിച്ചു കൂട്ടുന്നത്? അവളെ നിലയ്ക്ക് നിർത്താൻ നിനക്ക് പറ്റില്ലേ? ജലജ വീണ്ടും പറഞ്ഞു. അമ്മ മിണ്ടായിരുന്നു ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത് കഴിക്കാൻ നോക്ക്, അല്ലെങ്കിൽ അത്യാവശ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ വച്ചുണ്ടാക്കി കഴിക്ക്. എനിക്ക് എന്തിനും വലുത് എന്റെ മോളുടെ ജീവിതം തന്നെയാണ്. ജലജയെ കൂടുതൽ പറയാൻ സമ്മതിക്കാതെ അയാൾ പറഞ്ഞു നിർത്തി. പൊടിയേ, എന്താ എന്റെ കുഞ്ഞൻ ഞാൻ ആലോചിക്കുന്നത്? സിറ്റൗട്ടിൽ മീനുവിന്റെ അരികിൽ വന്നിരുന്ന് മനു ചോദിച്ചു. ഞാനില്ലേ ഉണ്ണിയേട്ടാ, ഇന്ന് ഒത്തിരി സന്തോഷത്തിലാണ്. മീനു പുഞ്ചിരിയോടെ അവന്റെ ചുമലിൽ ചാഞ്ഞിരുന്നു. ആണോ? എന്താണ് ആ സന്തോഷത്തിന്റെ കാരണം? അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി ആ പിൻതലയിലെ മുറിവിന്റെ ഭാഗത്ത് തലോടി മനു. ഇവിടെ അമ്മ വന്നില്ലേ ഉണ്ണിയേട്ടാ? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അമ്മ ഇങ്ങോട്ട് വരുമെന്ന്. അമ്മയ്ക്ക് അച്ഛനെ പേടിയാണ്. വീട്ടിൽ നിന്ന് മുറ്റത്ത് പോലും ഇറങ്ങാൻ എന്ത് പേടിയാണെന്നോ. പറയുമ്പോൾ അവളുടെ മുഖത്തെ സന്തോഷം പാടെ മാറി സങ്കടം നിറഞ്ഞു. ഇപ്പൊ അമ്മ ഇത്രയും മാറിയില്ലേ, ഇനിയും മാറും. ഉണ്ണിയേട്ടന്റെ പൊടി നോക്കിക്കോ. മനു അവളെ എടുത്ത് മടിയിലിരുത്തി. അയ്യേ വിട്ടേ ഉണ്ണിയേട്ടാ, ആരെങ്കിലും കാണും. മീനു ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞു. ആര് വേണമെങ്കിലും കണ്ടോട്ടെ, ഞാനേ എന്റെ പൊടിയാണ് മടിയിലിരുത്തിയത്. മനു അവളുടെ കവിളിൽ ചുണ്ടമർത്തി. നാണത്തോടെ മീനു മുഖം അവന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു. മാളുവും സ്നേഹയൊക്കെ വന്നിട്ട് എന്തു പറഞ്ഞു ഉണ്ണിയേട്ടന്റെ പൊടിയോട്? അവളുടെ മുടിയൊക്കെ ഒതുക്കി വെച്ചു കൊടുത്തിട്ട് മനു തിരക്കി. അവരൊക്കെ വീണച്ചേച്ചിയുടെ കല്യാണത്തിന് എല്ലാവർക്കും ഒരുപോലെ ഡ്രസ്സ് ഇടാം, ഏത് ഡ്രസ്സ് സെലക്ട് ചെയ്യാം എന്നൊക്കെ ചോദിക്കാൻ വന്നതാ ഉണ്ണിയേട്ടാ. അപ്പോഴാണ് എന്റെ മുറിവൊക്കെ കണ്ടത്. പിന്നെ കുറെ നേരം സ്നേഹ തലയിൽ തൊട്ട് തലോടിയൊക്കെ ഇരുന്നു. പാവത്തിന് ഒത്തിരി സങ്കടമായി. മാള് പറയാ അവളുടെ കയ്യിൽ കിട്ടിയ ആ സ്ത്രീയുടെ തല അവൾ തല്ലിപ്പൊളിക്കുമെന്ന്. അവൾ ചെയ്യും, ഇത്തിരി ധൈര്യമൊക്കെയുള്ള കൂട്ടത്തിലാണ് മാളു, മനു പറഞ്ഞു. പിന്നെ ദേവു കൈ പിടിച്ച് തിരിച്ച് അവർ വേദനിച്ച് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. ഇനി പോകുമ്പോ അവളും വരുമെന്ന്. എന്തിന്, ജലജയെ വീഴ്ത്താനോ? മനു മീനുവിനെ കുറെ കൂടെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആണെന്ന് തോന്നുന്നു. പറഞ്ഞിട്ട് മീനു വായ പൊത്തി അടക്കി ചിരിച്ചു. ഉണ്ണിയേട്ടന്റെ പൊടിയെ. അവളുടെ ആ ചിരിയിലേക്ക് അതിയായ പ്രണയത്തോടെ അതിലേറെ മോഹത്തോടെ നോക്കി മനു വിളിച്ചു. എന്താ ഉണ്ണിയേട്ടാ, നമുക്ക് അകത്തേക്ക് പോയാലോ? മനു നിലത്ത് നിന്നും എഴുന്നേറ്റ് മീനുവിനെ കോരിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. പൊടിയേ, ഉണ്ണിയേട്ട ഉമ്മ വെക്കട്ടെ എന്റെ പൊടിയെ. അവളെ മേശമേലിരുത്തി ആ കാലുകൾ അകറ്റി അതിനുള്ളിൽ നീങ്ങി നിന്ന് മനു ചോദിച്ചു. ഒപ്പം ആ കീഴ്ചുണ്ടിൽ അമർത്തി ഒന്ന് തലോടി. മീനു പിടച്ചിലൂടെ അവനെ നോക്കി. അവളുടെ മൂക്കിൻ തുമ്പിലും കഴുത്തിലുമൊക്കെ വിയർപ്പ് പൊടിഞ്ഞു. അവൻ അതിലൊക്കെ വിരൽ കൊണ്ട് തൊട്ടു.
മീനു ഒന്ന് മൂളിയതും മനു ആ മുഖത്തേക്ക് മുഖം ചേർത്തു. അവളുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. അവൻ ആ മുഖത്തേക്ക് പതിയെ ഊതി. മീനു അവന്റെ ഷർട്ടിൽ കൈ ചുരുട്ടി പിടിച്ചു. അടുത്ത സെക്കൻഡിൽ മനു ആ ഇളം ചുണ്ട് നാവ് കൊണ്ടൊന്ന് തഴുകി നുണഞ്ഞു തുടങ്ങി. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണയുമ്പോൾ മീനു പിടയിലൂടെ അവന്റെ കഴുത്തിൽ കൈ ചുറ്റി പിടിച്ചു. അവനെ തന്നിലേക്ക് ചേർത്തു. ഒടുവിൽ ശ്വാസം നിലച്ചു പോകുമെന്ന് തോന്നിയപ്പോഴാണ് അവൻ ആ ചൊടികളെ മോചിപ്പിച്ചത്. ആകെ ചുവന്ന് തടിച്ചു. ചുവന്ന് കല്ലിച്ച ഉമിനീരിൽ കുതിർന്ന ആ ചുണ്ടുകൾ അവൻ പതിയെ തുടച്ചു കൊടുത്തു. കയ്യിൽ അറിയുന്ന ആ മൃദുലത അവനെ വീണ്ടും കൊതിപ്പിച്ചു. ആ ചുണ്ട് അവൻ ഒന്നുകൂടെ നുണഞ്ഞു വിട്ടുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നിന്നു. അവളൊന്ന് ഓക്കെ ആകുവോളം. പൊടിയേ, ഉണ്ണിയേട്ടന്റെ പൊടിയേ, മനു കൊഞ്ചിച്ചുകൊണ്ട് വിളിച്ചു. മീനു ഒന്ന് മൂളി. തളർന്നു ഉണ്ണിയേട്ടന്റെ പൊടി. അപ്പോഴും ഇല്ലെന്ന് മൂളിയതേ ഉള്ളൂ പെണ്ണ്. ഉണ്ണിയേട്ടനെ നോക്കിക്കേ പൊടിയേ. ഇല്ലെന്ന് തലയാട്ടി അവന്റെ നെഞ്ചിൽ പതുങ്ങി മീനു. മനു, മനുവേ. പുറത്തുനിന്ന് രമേശൻ വിളിക്കുന്നത് കേട്ട് മനു മീനുവിന്റെ ബെഡിലേക്ക് കിടത്തിയിട്ട് പുറത്തേക്ക് വന്നു. എന്താ മാമ, എന്തിനാ വിളിച്ചേ? മനു, നിന്നെ മാഷ് അന്വേഷിച്ചു, ഒന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഫോണിൽ പറയാൻ പറ്റുന്ന കാര്യമല്ല എന്ന് കൂടെ പറഞ്ഞു. നീ ഒന്ന് അങ്ങോട്ട് ചെല്ല്, ഞാൻ ദേവുവിനെ വിടാം. മീനു ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ നീ പോകുമ്പോൾ അങ്ങോട്ടാക്കിയാലും മതി. രമേശൻ മനുവിനോട് പറഞ്ഞു. അത് ദേവുവിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി മാമ, ഞാനൊന്ന് പുറത്തേക്ക് പോകാൻ ഇരിക്കുകയായിരുന്നു. മാഷ് എന്തിനാ നേരെ കാണണമെന്ന് പറഞ്ഞതെന്ന് ഓർത്തുകൊണ്ട് മനു പറഞ്ഞു. ആ, എന്നാ ഞാൻ അവളെ പറഞ്ഞു വിടാം. ഗേറ്റിന് പുറത്തേക്ക് നടന്നുകൊണ്ട് രമേശൻ പറഞ്ഞു. ആലോചനയോടെ മനു വീടിനുള്ളിൽ കയറി. മാഷിന്റെ വീടിനുള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ മനുവിന് മുമ്പൊന്നും തോന്നാത്ത ഒരു വല്ലായ്മ തോന്നി. എന്തിനാവും കാണണമെന്ന് പറഞ്ഞത്? സാധാരണ എന്ത് കാര്യവും ഫോണിൽ പറയുന്നതാണ്. എന്തിന് പൊടിയുടെ കാര്യം പോലും അങ്ങനെയായിരുന്നു. പിന്നെ ഇന്ന് മാത്രം എന്താവോ? ഇനി ആ ശാലുവിനെ തല്ലിയതിനെ കുറിച്ച് വല്ലതും പറയാനാവുമോ? തല്ലിയതിൽ എനിക്കൊരു കുറ്റബോധവും ഇല്ല. ആ, എന്തായാലും നോക്കാം. മനസ്സിൽ ഓർത്തുകൊണ്ട് മനു ബെല്ലടിച്ച് കാത്തു നിന്നു. ആ, കയറി വാ മനു. വാതിൽ തുറന്നു കിടന്നിട്ട് എന്തിനാടാ പിന്നെ ബെല്ലടിച്ച് കാത്തു നിന്നത്? മാഷ് വന്ന് മനുവിനോട് പറഞ്ഞുകൊണ്ട് അവനെയും കൂട്ടി അകത്തേക്ക് ചെന്നു. അവിടെ ഇരുന്ന ബിനോയിയെ കാണെ മനുവിന്റെ മുഖമൊന്ന് മങ്ങി. മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ അരിച്ചെത്തി. എങ്കിലും ഒന്നും മിണ്ടാതെ അയാളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മാഷിന്റെ അടുത്ത് തന്നെ ഇരുന്നു. ബിനോയ്ക്ക് മനുവിനെ കാണാൻ നെഞ്ചിൽ വേദന തിങ്ങി. എങ്ങനെ ജീവിക്കേണ്ട കുഞ്ഞാണ്, നല്ലൊരു ജോലിയില്ലാതെ വിദ്യാഭ്യാസം ഇല്ലാതെ. അയാൾ വേദനയോടെ മാഷോട് സംസാരിക്കുന്ന മനുവിനെ നോക്കിയിരുന്നു. മനു, ബിനോയ്ക്ക് നിന്നോട് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു വന്നതാണ്. മാഷ് തുടങ്ങി വെച്ചു. എന്നോടോ? എന്നോടെന്താ പറയാനുള്ളത്? മനു മുഖമുയർത്തി ബിനോയിയെ നോക്കി. അത് വേറെ ഒന്നുമല്ല, ദേവമംഗലത്തെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. അവിടെയുള്ളവർ അതൊന്ന് മോനെ അറിയിക്കണമെന്ന് പറഞ്ഞ് എന്നെ കണ്ടിരുന്നു. ബിനോയ് മനുവിനെ നോക്കാൻ പോലും വിഷമിച്ചു പറഞ്ഞു. ദേവമംഗലം ഇതെവിടെയാണ് അങ്കിളെ? അവർക്കെന്താ എന്നോട് അറിയിക്കാനുള്ളത്? ചോദിക്കുമ്പോൾ മനുവിന്റെ മുഖം പരിഹാസത്താൽ കോടി. അതിപ്പോ അവിടെ ആകെ പ്രശ്നമാണ് മനു. അതിനിപ്പോ എനിക്കെന്താ അങ്കിൾ? അവരെ ഒന്നും എനിക്കറിയില്ല, അറിയാൻ താല്പര്യവുമില്ല. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒഴിഞ്ഞു മാറി ജീവിക്കുന്ന എന്നെ ആരുടെയും പേര് പറഞ്ഞ് ശല്യം ചെയ്യരുത് പ്ലീസ്. മനു ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. മനു ഇരിക്ക്, ആദ്യം കാര്യങ്ങൾ എന്താണെന്ന് കേൾക്ക്, എന്നിട്ട് പോകാം. ബിനോയ് ഇത്രയും ദൂരം നിന്നെ കാണാനും കാര്യങ്ങൾ നിന്നെ അറിയിക്കാനുമല്ലേ മനു, നീ അവനെ ഒന്ന് കേൾക്ക്.
മാഷ് മനു ചുരുട്ടി പിടിച്ചു വെച്ചിരിക്കുന്ന കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കവരെ പറ്റി കേൾക്കുന്നത് പോലും ഇറിറ്റേഷനാണ് മാഷേ. ഇരു കൈകൊണ്ടും മുഖം പൊത്തി കുനിഞ്ഞിരുന്നു മനു. മോനെ, നിന്നെ ഞങ്ങൾക്ക് മനസ്സിലാകും. ആ തറവാട്, അവിടെ നിങ്ങളുടെ തലമുറ കഴിഞ്ഞ് ഇതുവരെ ഒരു കുഞ്ഞില്ല ആർക്കും. പറഞ്ഞിട്ട് ബിനോയ് അവനെ നോക്കി. അസ്വസ്ഥതയോടെ കൈകൾ കൂട്ടിത്തിരുമ്മിയിരിക്കുന്നുണ്ട് മനു. അവിടെ നിന്റെ ചെറിയച്ഛനും വല്യച്ഛനുമായി 5 ആൺകുട്ടികളാണ്. എല്ലാരും വിവാഹം കഴിച്ച് ആർക്കും കുഞ്ഞുങ്ങളില്ല. അതൊരു ശാപമാണെന്നാണ് അവരുടെ വിശ്വാസം. ആരുടെ ശാപം? എന്റെയോ അച്ഛന്റെയോ അതോ അമ്മയുടെയോ? എന്റെ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ആരെയും ശപിച്ചിട്ടില്ല. മനു പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. മനു, അങ്ങനെയല്ല, അതവരുടെ വിശ്വാസമാണ്. എനിക്കും അമ്മാതിരി കാര്യങ്ങളിലൊന്നും വിശ്വാസം ഉണ്ടായിട്ടോ ഒന്നുമല്ല നിന്നെ ബിനോയ് പറയുന്നത് കേൾക്കാൻ പറഞ്ഞത്. പിന്നെ എന്തിനാ മാഷെ എന്നോട് അവിടുത്തെ കാര്യങ്ങൾ പറയുന്നത്? മാഷ് പറഞ്ഞതിന്റെ മറുപടിയായി മനു ചോദിച്ചു. നിനക്കത് ഇഷ്ടമല്ല എന്നറിയാം മനു, പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ നിന്നോട്? അങ്കിൾ ചോദിച്ചോളൂ. മനു ബിനോയിയുടെ മുഖത്തേക്ക് നോക്കി. നിന്റെ ഭാര്യയുടെ നക്ഷത്രം ഏതാണെന്ന് അറിയാവോ? അത് പിന്നെ ഉത്തര നക്ഷത്രമാണെന്ന് തോന്നുന്നു. അങ്ങനെയല്ലേ മാഷ് പറഞ്ഞത്? എനിക്കതിലൊന്നും താല്പര്യമില്ലാഞ്ഞിട്ട് കൂടുതലായിട്ട് ചോദിച്ചിട്ടുമില്ല. മനു മാഷിന്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെയല്ലേ എന്ന പോലെ. അതെ, മോൾ ഉത്തര നക്ഷത്രമാണ്, മാഷ് മനുവിനോട് പറഞ്ഞു. അല്ല, ഇനിയിപ്പോ എന്റെ കൊച്ചിന്റെ നാള് നക്ഷത്രവും ചോദിച്ചിട്ട് എന്തിനാ മാഷേ? ആ തറവാടുമായി എനിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധുത്വം വയ്ക്കാനും താല്പര്യമില്ല. മനു അർത്ഥം മുറിച്ചതുപോലെ പറഞ്ഞു. മനു, ഉത്തര നക്ഷത്രത്തിൽ പിറന്ന പുതുതലമുറയിലെ മരുമകൾ തറവാട്ടിലെ കാവി വിളക്ക് തെളിയിക്കണം, എങ്കിൽ മാത്രമേ അവിടെ ഇനിയൊരു കുഞ്ഞിക്കാല് കാണാൻ കഴിയൂ എന്നാണ് പ്രശ്നത്തിൽ കണ്ടത്. മാഷ് മനുവിന്റെ തോളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കൊള്ളാം, നന്നായിട്ടുണ്ട് മാഷെ. അവരുടെ തറവാട്ടിലുള്ളവർക്ക് കുട്ടിയില്ലെങ്കിൽ ചികിത്സിക്കണം, അല്ലാതെ. മനു കിതപ്പോടെ നിർത്തി. മനു, അവർക്ക് കുട്ടികൾ ഉണ്ടാവുകയോ ഇല്ലാതെ പോവുകയോ ചെയ്യട്ടെ. നിനക്കവിടെ ഒന്ന് പോയി നീയും മോളും കൂടെ കാവിൽ വിളക്ക് വെച്ച് വന്നൂടെ? പിന്നെ നിന്നെ ഒരു നോക്ക് കാണാൻ കാത്തു കഴിയുന്ന ഒരു മനുഷ്യജീവി ഉണ്ട് അവിടെ, നിന്റെ അച്ചമ്മ. മതി അങ്കിൾ, മതി പറഞ്ഞത്. എന്റെ അച്ഛനെയും അമ്മയും തല്ലി ഓടിച്ചപ്പോൾ ഈ അച്ചമ്മ എവിടെയായിരുന്നു? അതുപോലെ എന്നെ പഠിപ്പിക്കാനും ഏറ്റെടുക്കാൻ പറയാനുമായിട്ട് മാമന്റെ കൂടെ മാഷും പോയിരുന്നില്ലേ? അന്ന് അവർ ആട്ടി ഓടിച്ചപ്പോൾ ഈ അച്ചമ്മ എവിടെയായിരുന്നു? മനു മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു. മോനെ, നീ എങ്ങനെ? ഞാൻ അറിഞ്ഞു മാമൻ മാമിയോട് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ടാണ് ഇനി മുന്നോട്ട് പഠിക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചത്. ആരുടെ ഔദാര്യം പറ്റാൻ മഹാദേവന്റെ മകന് പറ്റില്ലായിരുന്നു മാഷെ. പിന്നെ എനിക്ക് ഉറപ്പുണ്ട്, ഇപ്പോഴും എന്നോടുള്ള താല്പര്യം കൊണ്ടൊന്നും അല്ലല്ലോ അവർ എന്നെ തേടിയത്, അവർക്ക് ആവശ്യമുള്ളത് കൊണ്ടല്ലേ. വിങ്ങലടക്കിക്കൊണ്ട് കുനിഞ്ഞിരുന്ന് പറയുന്നവനെ ഇരുവരും അലിവോട് നോക്കി. മോനെ, അച്ഛൻ ഒരു പാവമാണ്. നിന്റെ അച്ഛൻ പറഞ്ഞിട്ടില്ലേ, അവർക്ക് ഭർത്താവിനെയോ മക്കളെയോ എതിർക്കാനുള്ള ത്രാണിയൊന്നും ആ പാവത്തിനില്ല. മനു ഒന്നും മിണ്ടിയില്ല, കേട്ടിരുന്നതേയുള്ളൂ. പിന്നെ ആ തറവാട്ടിലെ ബാക്കിയുള്ളവരൊന്നും നിന്നോട് സ്നേഹം തോന്നി വിളിക്കുന്നതൊന്നുമല്ല എന്ന് ഞങ്ങൾക്കും അറിയാം. അവരുടെ ആവശ്യം നേടുക എന്നത് മാത്രമാണ് ലക്ഷ്യം. പക്ഷെ അച്ചമ്മ നിന്നെയും മോളെ ഒന്ന് കാണാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട് കുഞ്ഞെ. ഇനി നീ ആലോചിച്ച് ഒരു തീരുമാനം മാഷെ അറിയിച്ചാൽ മതി. ബിനോയ് മനുവിന്റെ അരികിൽ വന്നിരുന്ന് അവനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. മനു ഒന്നും മിണ്ടാതെ കയ്യിൽ മുഖം താങ്ങിയിരിക്കുന്നത് കണ്ട് ബിനോയ് മാഷെ നോക്കി. അയാളും വിഷമത്തോടെ അവനെ നോക്കിയിരുന്നതേയുള്ളൂ. മനു മോനെ, നീ ഇങ്ങനെ സങ്കടപ്പെട്ട് ഒന്നും ചെയ്യണ്ട. ആലോചിച്ച് നന്നായിട്ട് ആലോചിച്ച് ഒരു തീരുമാനം എടുത്താൽ മതി. മോളോടും കൂടി ചോദിക്കേ. മാഷ് മനുവിന്റെ വിഷമം കണ്ട് പറഞ്ഞു.
ഞാൻ ഇറങ്ങുവാണ്. ഇരുവരോടുമായി പറഞ്ഞിട്ട് മനു എഴുന്നേറ്റു. ചായ കുടിച്ചിട്ട് പോവാം മനു, മാഷും കൂടെ എഴുന്നേറ്റ് പറഞ്ഞു. വേണ്ട മാഷേ, ഞാൻ വീട്ടിൽ നിന്ന് കുടിച്ചതാണ്, ഇനി വേണ്ട, പൊയ്ക്കോട്ടെ. ഇരുവരോടുമായി യാത്ര പറഞ്ഞ് മനു ഇറങ്ങിപ്പോകുമ്പോൾ ബിനോയ് നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. അവന് വല്ലാതെ സങ്കടമായിട്ടാണ് അല്ലേടോ പോയത്? ബിനോയ് വിഷമത്തോടെ ചോദിച്ചു. പിന്നെ കാണാതിരിക്കൂ, നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ചെക്കൻ പെട്ടെന്ന് മഹാദേവൻ വീണപ്പോൾ അതുവരെ അവനായി സ്വരുക്കൂട്ടിയതൊക്കെ ആശുപത്രി ചിലവായി. പിന്നെ ഉണ്ടായിരുന്നത് ആ സ്ഥലമായിരുന്നു. അതിലും എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരിയാക്കി വിറ്റ് പൈസയാക്കാൻ പിന്നെ ഒരുപാട് കടമകൾ ഉണ്ടായിരുന്നു. ഇതിനിടെ ഒരു പ്രണയം മുറപ്പെണ്ണുമായിട്ട്, അത് പോയപ്പോൾ വിഷാദം, മദ്യപാനം, ആകെ നശിച്ചു പോകുമോ എന്ന് തോന്നിയപ്പോഴാണ് മീനുവിന്റെ കാര്യങ്ങൾ ഞാൻ അറിയുന്നത്. ശരിക്കും സുമയാണ് എന്നോട് ചോദിച്ചത് മനുവിന് വേണ്ടി മീനുവിനെ നോക്കാമോ എന്ന്. അതവന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനമായിരിക്കണേ എന്നാണ് എന്റെ പ്രാർത്ഥനയും ആഗ്രഹവും. മാഷ് കണ്ണട ഊരി തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഒരുപാട് സഹിച്ചു അല്ലേ? പഠിക്കാൻ ഞാൻ പറഞ്ഞു പറഞ്ഞ് തളർന്നു. ഇപ്പൊ ഞാൻ മീനുമോളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഡിസ്റ്റന്റായി പഠിക്കാൻ പറയാൻ. പുഞ്ചിരിയോടെ മാഷ് പറഞ്ഞു. മനുവിന്റെ തീരുമാനം എന്തായാലും എന്നെ അറിയിച്ചാൽ മതി. അവൻ നല്ലോണം ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇനിയും ഇരിക്കുന്നില്ല, ഇപ്പൊ ഇറങ്ങിയാൽ വെളുപ്പിനങ്ങ് എത്തും. ഉറക്കമൊക്കെ വണ്ടിയിലിരുന്ന്. മാഷോട് യാത്ര പറഞ്ഞ് ബിനോയ് താൻ വന്ന ടാക്സിയിൽ കയറി യാത്ര പറഞ്ഞു പോയി. മനു പോയി അല്ലേ മാഷേ? അവന് നല്ല വിഷമമായിട്ടുണ്ടാവും. മനുവും ബിനോയും പോയി കഴിഞ്ഞ് അരവിന്ദ മാഷിന്റെ അരികിൽ വന്നിരുന്ന് സുമ ചോദിച്ചു. വിഷമിച്ചാണ് പോയത്. നിനക്കെന്ത് തോന്നുന്നു? മനു പോകുമെന്നോ പോകില്ലെന്നോ? അവൻ പോകും മാഷേ. അവന്റെ അച്ഛന്റെ ദേഷ്യവും വാശിയും കൂടുതലുള്ളപ്പോൾ തന്നെ ആ മനുഷ്യന്റെ സ്നേഹവും നന്മയും കരുതലും ഒക്കെ കിട്ടിയ മകനാണവൻ. അവൻ പോകും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ അവരിൽ നിന്ന് ഇനി ആ തറവാട്ടിൽ അവൻ അവകാശപ്പെട്ടതായാൽ പോലും ഒരു രൂപയുടെ സ്വത്തും മനു സ്വീകരിക്കില്ല, അതുറപ്പാണ്. മാഷോട് പറയുമ്പോൾ മനുവിനോടുള്ള വാത്സല്യം സുമയുടെ മുഖത്ത് കാണാമായിരുന്നു. ഇവിടെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മരുമോള് ഇങ്ങോട്ട് ശ്രദ്ധിച്ചില്ലേടോ? മാഷ് അസഹ്യതയോടെ തിരക്കി. പിന്നെ ശ്രദ്ധിക്കാതെ, പക്ഷെ ഞാൻ അവിടെ നിന്ന് മാറാതെ TV volume കൂട്ടി വെച്ചിരുന്നു. അതുകൊണ്ട് കേൾക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങോട്ട് വരണോ ശബ്ദം കുറയ്ക്കാനോ പറ്റില്ലല്ലോ, സുമ പുഞ്ചിരിയോടെ പറഞ്ഞു. ഒരിക്കലും നമ്മൾ ഈ ബന്ധത്തിന് സമ്മതം മൂളരുതായിരുന്നു അല്ലേ സുമേ? മാഷ് വല്ലായ്മയോടെ പറഞ്ഞു. ഇനി പറഞ്ഞിട്ടെന്തിനാ മാഷെ, ഇപ്പോഴേ കല്ലുകടിയാണ് അവരുടെ ജീവിതത്തിൽ. ഇനിയുള്ള കാലം ഒരുമിച്ച് ജീവിക്കേണ്ടവരാണെന്ന് പോലും ചിന്തിക്കാതെ വഴക്കടിക്കുന്നത്. തലേന്നത്തെ വഴക്കും ബഹളവും ഓർത്തുകൊണ്ട് സുമ പറഞ്ഞു. മാഷ് ഒരു ദീർഘനിശ്വാസത്തോടെ ചാരുകസേരയിൽ കണ്ണുകളടച്ച് ചാരിയിരുന്നു. മനസ്സിൽ മനുവിനെ കുറിച്ച് തന്നെയായിരുന്നു ആ മനുഷ്യന്റെ ചിന്ത. അതേ ചിന്തയോടെ ബിനോയും മഹാദേവന്റെ അമ്മയോട് എന്ത് പറയൂ എന്നുള്ള ചിന്തയിൽ യാത്ര തുടർന്നു പാലക്കാട്ടേക്ക്. എന്നാൽ തന്റെ കൊച്ചുമകനെ ഒന്ന് കാണാൻ കൊതിയോടെ ആ വൃദ്ധയും കാത്തിരിപ്പുണ്ടായിരുന്നു.